കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായി രണ്ടാം ദിവസവും കമ്മാരൻ പൂജയിലായിരുന്നു. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ മറുതയെ തളക്കാനുള്ള ശക്തി താൻ ആർജിക്കും. ചുവന്ന പട്ടുമുടി അവളുടെ വാസസ്ഥലം ആദ്യം വെട്ടി വീഴ്ത്തി അതിൻ്റെ തന്നെ വിറകുകൾ കൊണ്ട് ചിതയൊരുക്കി അവളെ ആവാഹിച്ച് മരപ്പാവയ്ക്ക് കർമ്മങ്ങൾ ചെയ്ത് ദഹിപ്പിക്കുന്നതോടെ മറുത എന്നേക്കുമായി ഇല്ലാതാകും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അവൾ ദുരാത്മാവാണെങ്കിലും മരിക്കുന്നതിന് മുൻപ് അവളിൽ പാപഭാരങ്ങളൊന്നും തന്നെയില്ല. മറിച്ച് അവളോട് ചെയ്ത പാപങ്ങളാണെങ്കിൽ അനവധിയും. ഈ അവസ്ഥയിൽ അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അവൾ ചിലപ്പോൾ നാട് മുടിക്കാനുള്ള വല്ല ശാപവും തന്നിട്ടേ ഇല്ലാതാകൂ. ചിലപ്പോൾ തന്റെ കുലമായിരിക്കും അവൾ മുടിക്കുക. അതിലും ഭേദം അവളെയും ഭയന്ന് കാലങ്ങളോളം ജീവിക്കുന്നത് തന്നെയാണ്. പോംവഴി ചിന്തിച്ച് കമ്മാരന്റെ മനസ്സാകെ അസ്വസ്ഥമായി. അപ്പോഴാണ് ഒരു ശിഷ്യൻ മുറിയിലേക്ക് കടന്നു വന്നത്. ഒരാളെ കാണാൻ വന്നിട്ടുണ്ട്. കമ്മാരൻ അവനോട് ദേഷ്യപ്പെട്ടു. നിന്നോട് പറഞ്ഞതല്ലേ രണ്ടു ദിവസത്തേക്ക് വേറെ ആരെയും അടുപ്പിക്കണ്ടെന്ന്. അത് അവൻ ഭയത്തോടെ നിന്ന് പരിങ്ങി. പറഞ്ഞിട്ട് പോയില്ല. പിന്നെ ആളാശാനെ നന്നായി അറിയാന്നും പറഞ്ഞു. ആരാ അപ്പോ അത്? തുറന്നു കിടന്നിരുന്ന വാതിൽപ്പാളികളിലൂടെ കമ്മാരൻ തലയെത്തിച്ചു നോക്കി. അങ്ങോട്ടൊന്നേ നോക്കിയുള്ളൂ. ആളെ കണ്ട ഉടനെ വേഗം എണീറ്റ് വാതിലടച്ച് പുറത്തേക്കിറങ്ങി. പടിക്കലിരുന്ന കിണ്ടിയിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് തറയിലേക്ക് ഒഴിച്ച ശേഷം മുറ്റത്തിറങ്ങി വന്ന ആളോട് ചോദിച്ചു, എന്താ എന്താ വിശ്വംഭരൻ ഈ വഴിക്ക്? ചിരിച്ചുകൊണ്ട് തന്റെ മേലെ കിടന്നിരുന്ന തോർത്തെടുത്ത് മുഖത്ത് വിയർപ്പ് തുടച്ചു നീക്കി വിശ്വംഭരൻ പറഞ്ഞു, ഒന്ന് കാണാൻ വന്നതാ. ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായെന്നറിയാലോ. വിശ്വംഭരൻ വിചാരിക്കുന്ന തരത്തിലുള്ള ഒരുക്കങ്ങളൊന്നും ഇവിടെയില്ല. അതന്വേഷിക്കാൻ വേണ്ടി ഇനി ഇങ്ങോട്ട് വരേണ്ടതുമില്ല. അത് കേട്ട് വിശ്വംഭരൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. എന്തിനാ കമ്മര നീ എന്നോട് കളവ് പറയുന്നത്? നീ ഇവിടെ ആവാഹനം നടത്താനുള്ള ശക്തിക്ക് വേണ്ടി വ്രതം എടുത്ത് പൂജ നടത്തുകയല്ലേ? പക്ഷേ നമ്മൾ രണ്ടാൾക്കും അറിയാം അതല്ല ഈ പ്രശ്നത്തിലുള്ള പോം വഴിയെന്ന്. കമ്മാരൻ ചെറുതായിട്ടൊന്ന് അമ്പരന്നെങ്കിലും അത് പുറത്തു കാട്ടിയില്ല. ഇന്നലെ കറിയാച്ചനെ കൊണ്ടുപോയി, നാളെ ചിലപ്പോ ഗോപിയച്ചനായിരിക്കും. അങ്ങനെ ഈ നാട്ടിലെ ഓരോ മനുഷ്യനും ആ പ്രതികാരത്തിൽ എരിഞ്ഞടങ്ങും. അതിന് വഴിവെക്കാതെ ബുദ്ധിപൂർവ്വം നീങ്ങുന്നതല്ലേ നമുക്ക് നല്ലത്. സർവനാശം ഒഴിവാക്കാൻ ഒരു കുരുതി, അത്ര തന്നെ. ഇതിനൊക്കെ കാരണം താൻ ഒരുത്തനാണ് വിശ്വംഭര, അത് മറക്കണ്ട. അത് കേട്ടതും വിശ്വംഭരൻ കോപം കൊണ്ട് ജ്വലിച്ചു. ഞാനോ? ഈ ഞാനോ? ഞാനാണോ ആ പാവത്തിനെ തേവിടിച്ചെന്ന് വിളിച്ച് ആട്ടിപ്പായിച്ചത്? ഞാനാണോ പച്ചവെള്ളം പോലും കൊടുക്കാതെ പട്ടിണി കിട്ടത്? ഞാനാണോ കല്ലെറിഞ്ഞു കൊന്ന് കത്തിച്ച് വയലിൽ താഴ്ത്തിയത്? അല്ലല്ലോ. പിന്നെ ഒരു സഹായം ചെയ്തു, അത് അർഹിക്കുന്ന നീതി കിട്ടാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. അതിന് ഞാൻ ദേ എൻ്റെ ഈ കൈയും ജീവിതത്തിലെ മുപ്പത് കൊല്ലവുമാണ് പകരം കൊടുക്കേണ്ടി വന്നത്. എന്നിട്ടും എല്ലാത്തിനും കാരണക്കാരൻ ഞാൻ.
കമ്മാരന് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. വിശ്വംഭരൻ ആരെയും ശല്യം ചെയ്യുന്നില്ല, പോവേണ്. പക്ഷെ ഒരു കാര്യം കമ്മാരൻ ഓർക്കണം, ഇങ്ങനെ പറഞ്ഞയച്ചിട്ട് ശാപം തീർക്കാൻ നോക്കിയാൽ കഴുത്തിലെ കുരുക്ക് മുറുകയുള്ളൂ. ഈ പ്രശ്നത്തിന്റെ പരിഹാരം അതൊന്നേ ഉള്ളൂ. അതിപ്പോ നമ്മുടെ മുന്നിലുണ്ട്, മറക്കണ്ട. വിശ്വംഭരൻ പടിയിറങ്ങി. നിസ്സഹായനായി അത് നോക്കി നിൽക്കാൻ മാത്രമാണ് കമ്മാരന് കഴിഞ്ഞത്. കാര്യം വിശ്വംഭരൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. പക്ഷേ അതെങ്ങനെ ചെയ്യുമെന്നാണ്. ഒറ്റയ്ക്ക് തീരുമാനിക്കാനുള്ള ധൈര്യം അതെന്തായാലും തനിക്കില്ല. വേഗം ഒരു ഷർട്ടെടുത്തിട്ട് കമ്മാരൻ വഴിയിലേക്കിറങ്ങി. മറുതക്കാവ് ലക്ഷ്യമാക്കിയായിരുന്നു ആ യാത്ര. അവിടെ എത്തിയപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നാട്ടുകാരും പോലീസുകാരും എല്ലാവരുമുണ്ട്. ചതുപ്പിൽ നിന്നെടുത്ത കറിയാച്ചന്റെ മൃതദേഹം പായയിൽ പൊതിഞ്ഞ് റോഡരികിലേക്ക് കിടത്തിയിട്ടുണ്ട്. അതിനടുത്ത് നിർവികാരനായിരിക്കുന്ന ഗോപിയച്ചൻ. കറിയാച്ചന്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവനും റോഡിലും ചതുപ്പിലുമായി ചിതറിക്കിടക്കുകയാണ്. കമ്മാരനടുത്ത് ചെന്ന് ഗോപിയച്ചന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. പത്ത് നാൽപ്പത് കൊല്ലം കൂടെ നടന്നവനാ, ഇന്നേ വരെ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഇങ്ങനെ പോകുമെന്ന് കരുതിയില്ല. ആരോടൊന്നില്ലാതെ ഗോപിയച്ചൻ പറഞ്ഞു. അത് പറഞ്ഞു തീരുമ്പോഴേക്കും ആ പാവത്തിന്റെ കണ്ടമിടറി. വാക്കുകൾ തെന്നിയാണ് പുറത്തു വന്നത്. ഇരുന്നിടത്ത് നിന്ന് അല്പം ബന്ധപ്പെട്ട് എഴുന്നേറ്റ ഗോപിയച്ചൻ കമ്മാരനോട് ചോദിച്ചു, ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? നന്നായി പോകുന്നു. നാളെ കഴിഞ്ഞ് കർമ്മങ്ങൾ തുടങ്ങാം. അത് കേട്ടപ്പോൾ തളർന്നിരുന്ന ആ വൃദ്ധന്റെ മുഖത്ത് പ്രതീക്ഷയുടെ നാമ്പുകൾ വിരിഞ്ഞു. നല്ലത്, ഇനി മറ്റൊന്നും നോക്കണ്ട, അവളെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അത് കേട്ടപ്പോൾ കമ്മാരന്റെ മുഖമൊന്നിരണ്ടു. പെട്ടെന്നുണ്ടായ ഭാവമാറ്റം വളരെ വേഗം തന്നെ ഗോപിയച്ചന് പിടികിട്ടി. എന്താ കമ്മാര, എന്തെങ്കിലും കുഴപ്പം? ഗോപിയച്ചൻ ഒന്ന് വീട്ടിലേക്ക് വരൂ, നമുക്ക് സംസാരിക്കാം. കമ്മാരൻ ഗോപിയച്ചന്റെ കൈപിടിച്ച് നടന്നു. ഈ സമയം വീട്ടിലെ ബാക്കി വെച്ച പണികളിൽ വ്യാപൃതനായിരുന്ന അരവിന്ദൻ തന്റെ അപരനായ ചെറിയച്ഛൻ എന്തുകൊണ്ടാണ് ഈ തറവാടും സ്വത്തുക്കളും ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത തന്റെ പേരിലേക്ക് എഴുതി വെച്ചതെന്നറിയാനുള്ള തത്രപ്പാടിലായിരുന്നു അയാൾ. രേഖകളിൽ പലതിനൊരു ചേർച്ചയില്ലായ്മ. അതായത് അരവിന്ദൻ ജനിച്ചൊരു മാസത്തിന് ശേഷമാണ് ഈ വീടും പറമ്പുമെല്ലാം അയാളുടെ പേരിലേക്ക് ചെറിയച്ഛൻ മാറ്റുന്നത്. ഒസ്യത്ത് പ്രകാരം തന്റെ ജ്യേഷ്ഠനായ ശേഖരൻ തമ്പിയുടെ മകൻ അരവിന്ദൻ തമ്പിക്ക് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ ജനിച്ചപ്പോൾ അരവിന്ദനെ അമ്മയുടെ അച്ഛന്റെ പേരായ സുകുമാരൻ എന്നാണ് ആദ്യം വിളിച്ചത്. മാസങ്ങൾക്ക് ശേഷമാണ് അത് മാറ്റി അരവിന്ദൻ എന്ന് വിളിച്ചതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതേ ദിവസം തന്നെയാണ് ചെറിയച്ഛൻ മരിച്ചതും. അതിന്റെ സർട്ടിഫിക്കറ്റുമുണ്ട്. സൂക്ഷ്മ പരിശോധനയിൽ ആ സർട്ടിഫിക്കറ്റിലെ ചെറിയൊരു പിഴവും അരവിന്ദൻ കണ്ടെത്തി. ഒൻപതാം മാസമാണ് ചെറിയച്ഛൻ മരിച്ചതെങ്കിലും ചിലയിടത്തൊക്കെ ഏഴാം മാസം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഏഴെന്നുള്ളത് ഒമ്പതാക്കി മാറ്റിയതായി കാണുന്നുണ്ട്. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റിലൊക്കെ കൃത്രിമത്വം നടത്തേണ്ട കാര്യം ഒസ്യത്തിലെ തീയതിയൊക്കെ കൃത്യമാണ്. ഒൻപതാം മാസമാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്. താൻ ജനിച്ച് ഒരു മാസത്തിന് ശേഷം. തന്റെ കണ്ടെത്തലുകൾ ശരിയാണെങ്കിൽ ചെറിയച്ഛൻ മരിച്ച രണ്ടാം മാസമാണ് ആ ഒസ്യത്ത് എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെ ശരിയാകും? പെട്ടെന്ന് പുറത്തുനിന്നൊരു ശബ്ദം.
ഗേറ്റിനരികെ ആരോ നിൽക്കുന്നുണ്ട്. അരവിന്ദൻ തലയുയർത്തി നോക്കി. അത് താൻ ഇന്നലെ കണ്ട ആളല്ലേ? അരവിന്ദന്റെ ഊഹം തെറ്റിയില്ല. അത് വിശ്വംഭരനായിരുന്നു. തന്റെ നീരസം കാട്ടിക്കൊണ്ട് തന്നെ അരവിന്ദൻ പുറത്തേക്കിറങ്ങി. കൊച്ചുതമ്പിക്ക് ഗുണമുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. എന്താണാവോ എനിക്ക് ഗുണമുള്ള കാര്യം? എനിക്ക് ഗുണമുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത്? വിശ്വംഭരൻ മനസ്സിലായി അരവിന്ദൻ പെട്ടെന്നൊന്നും പിടിയേരുന്ന ആളല്ലാന്ന്. കൊച്ചുതമ്പിയുടെ ഗുണത്തെക്കാളേറെ ഇതെന്നെ വെറുക്കുന്ന വേറെ ചിലർക്ക് ചിലപ്പോൾ ദോഷമായിട്ട് മാറും. അതാണ് എനിക്കുള്ള ഗുണം. മനസ്സിലായില്ല. അരവിന്ദൻ ആ പടിക്കലിരുന്നു. അകത്തേക്ക് കയറാതെ ഗേറ്റിന് വെളിയിൽ തന്നെ വിശ്വംഭരനും. കൊച്ചുതമ്പിയുടെ തനിപ്പകർപ്പായിരുന്നു നിങ്ങളുടെ ചെറിയച്ഛൻ. നിങ്ങളുടെ പേരും രൂപവും മാത്രമല്ല, ജാതകം വരെ ഒരുപോലെയാ. അതിന് സത്യത്തിൽ ജാതകത്തിന്റെ കാര്യം അരവിന്ദന് പുതിയൊരു അറിവായിരുന്നു. എങ്കിലും വിശ്വംഭരന്റെ ലക്ഷ്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഒന്നുമില്ലാത്തതായി അയാൾ ഭാവിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം അറിയാം. ചെറിയച്ഛൻ എങ്ങനെയാ മരിച്ചെന്നറിയോ? എന്തോ അസുഖം വന്ന് മരിച്ചതാണെന്നറിയാം. എന്തസുഖം? വിശ്വംഭരന്റെ ശബ്ദത്തിൽ പുച്ഛം കലർന്നിരുന്നു. അതെനിക്കറിയില്ല. ചെറിയച്ഛൻ്റെ അടുത്ത കൂട്ടുകാരനില്ലേ ഗോപിയച്ഛൻ, അങ്ങേരോട് ചോദിച്ചില്ലേ? എന്തിന്? അവരൊക്കെയല്ലേ രഹസ്യമായി ചെറിയച്ഛൻ്റെ ശവം ദഹിപ്പിച്ചത്, കുഞ്ഞിൻ്റെ അച്ഛനെ പോലും അറിയിക്കാതെ. അരവിന്ദൻ ആലോചിച്ചു. ഈ പറഞ്ഞത് ശരിയാണ്. ചെറിയച്ഛൻ മരിച്ചു എന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും തന്നെ തൻ്റെ വീട്ടിലെ ആർക്കും അറിയില്ല. എവിടെ ദഹിപ്പിച്ചുവെന്നോ ആര് കർമ്മങ്ങൾ നടത്തിയെന്നോ പോലും. മരണം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് വക്കീലിന് ഒസ്യത്താരോ തപാലിൽ അയച്ചു കൊടുക്കുന്നത്. ഗോപിയച്ഛനോട് ചോദിക്കുന്നോ എന്തിനാ അരവിന്ദൻ തമ്പിയുടെ മരണകാരണം മറച്ചു വെച്ചതെന്ന്? മരിച്ച തമ്പിയുടെ പേരിൽ കള്ള ഒസ്യത്തുണ്ടാക്കി ഈ സ്ഥലമൊക്കെ കൊച്ചു തമ്പിയുടെ പേർക്കാക്കിയെന്ന്. അത് കേട്ടതും ദേഷ്യത്തോടെ അരവിന്ദൻ ചാടി എഴുന്നേറ്റു. അനാവശ്യം പറയരുത്. അനാവശ്യമോ? എൻ്റെ ജീവിതം നശിപ്പിച്ചവരെക്കുറിച്ച് ഞാൻ അനാവശ്യം പറഞ്ഞെന്നോ? തെളിവ് ഞാൻ തരാം കൊച്ചു തമ്പി. നേരെ കവലയിലേക്ക് ചെന്നിട്ട് ഇടത്തേക്ക് തിരിഞ്ഞ് ആ വഴിയിലെ അവസാനത്തെ വീട്ടിലേക്ക് കയറുക. എന്നിട്ട് ആ കോലയിലെ കട്ടിലിൽ കിടക്കുന്ന ആളെ പീതാംബര എന്ന് വിളിച്ചാൽ മാത്രം മതി. ബാക്കി അയാൾ പറഞ്ഞുതരും. വിശ്വംഭരൻ പടിയിറങ്ങിപ്പോയി. പിന്നാലെ തന്നെ അരവിന്ദനും വീട് പൂട്ടിയിറങ്ങി. വിശ്വംഭരൻ പറഞ്ഞതൊക്കെ പൂർണ്ണമായും അയാൾ വിശ്വസിച്ചിട്ടില്ലെങ്കിലും നേരത്തെ കണ്ട മരണ സർട്ടിഫിക്കറ്റിലെ പിഴവുകൾ അതിൻ്റെ ഒപ്പം ആ വാക്കുകൾ കൂടിയായപ്പോൾ ഉള്ള സമാധാനം മൊത്തം പോയി. കവലയിൽ നിന്നിടത്തോട്ടുള്ള വഴി ഒരു കല്ലുവഴിയായിരുന്നു. അല്പം കഷ്ടപ്പെട്ടാണെങ്കിലും അതിലൂടെ നടക്കാൻ വേറെ ബുദ്ധിമുട്ടില്ലായിരുന്നു. ആളുകളൊക്കെ ഒരുമാതിരി അത്ഭുതജീവി നോക്കുന്ന പോലെയാണ് അരവിന്ദനെ നോക്കിയിരുന്നത്. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾ. ചിലരൊക്കെ തന്നെ നോക്കി കൈകൂപ്പുന്നതും അയാൾ കണ്ടു.
അതൊന്നും ശ്രദ്ധിക്കാതെ അരവിന്ദൻ നേരെ നടന്നു. അല്പം കഷ്ടപ്പെട്ടെങ്കിലും ആ വീട് കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. ഒരു തോപ്പിന് മുന്നിൽ ചെന്ന് വഴി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായി ആ ഒരു പഴയ ഓടിട്ട വീട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അരവിന്ദൻ അങ്ങോട്ട് കയറാൻ തുടങ്ങിയതും പശുവിനെ വലിച്ചുകൊണ്ടൊരു സ്ത്രീ തോപ്പിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. ആരാ, എന്താ വേണ്ടത്? അവർ വിളിച്ചു ചോദിച്ചു. പീതാംബരൻ. പീതാംബരന്റെ വീടല്ലേ ഇത്? ആ പേര് കേട്ടതും അവർ അരവിന്ദന്റെ അടുക്കിലേക്ക് വന്നു. അച്ഛൻ കിടപ്പിലായിട്ട് കുറെ കാലമായല്ലോ, ഇപ്പോ ഓർമ്മയും സംസാരമൊന്നുമില്ല. ആരാ, എന്തെങ്കിലും ആധാരത്തിന്റെ കാര്യമാണോ? അച്ഛന് ആധാരമെടുത്തായിരുന്നോ? കുറുപ്പ് വക്കീലിന്റെ ഗുമസ്തനായിരുന്നു. വക്കീല് മരിച്ച പിന്നെ കടലാസൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ വെച്ചത്. കുറെ കാലം മുമ്പ് വരെ ഓരോരുത്തർ അതൊക്കെ അന്വേഷിച്ച് വരുമായിരുന്നു. കിടപ്പിലായി പിന്നെ ആദ്യമായിട്ടാ ഒരാൾ ചോദിച്ചു വരുന്നത്. ആളെ ഒന്ന് കാണാൻ പറ്റുമോ? കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പം മിണ്ടാറില്ല. ഞങ്ങളെ ആരെ അങ്ങനെ തിരിച്ചറിയാറുമില്ല. സാറ് വാ. അവർ പശുവിനെ മുറ്റത്ത് കെട്ടിയിട്ട് അരവിന്ദനെ അകത്തേക്ക് ക്ഷണിച്ചു. കയറി ചെല്ലുന്ന മുറിയിൽ തന്നെ ഒരു സ്റ്റീൽ കട്ടിലിൽ പീതാംബരൻ കിടക്കുന്നുണ്ടായിരുന്നു. ചുറ്റും ചിതറിക്കിടക്കുന്ന തുണികളും പാത്രങ്ങളും ഒക്കെ ഒതുക്കി വെച്ച് ഒരു സ്റ്റീൽ കസേര ഇട്ടുകൊടുത്ത് അരവിന്ദനെ അവർ കട്ടിലിന്റെ അടുത്തിരുത്തി. അച്ഛാ, ദേ അച്ഛനെ കാണാൻ ആരോ വന്നിരിക്കുന്നു. കമ്പിളി മൂടിക്കിടന്നിരുന്ന ആ രൂപത്തെ അവർ തട്ടി വിളിച്ചു. പീതാംബരൻ കണ്ണു തുറന്നെങ്കിലും ഒന്നും മനസ്സിലാകാത്തതുപോലെ ചുമ്മാ മിഴിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാറേ മനസ്സിലാവില്ല എന്ന്. സാറൊന്ന് വിളിച്ചു നോക്ക്. ഞാൻ ഈ പശുവിനെ ഒന്ന് അപ്പുറത്ത് കെട്ടിയിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അവർ അപ്പുറത്തേക്ക് പോയി. അരവിന്ദൻ പതുക്കെ മുന്നോട്ടഞ്ഞിരുന്ന് പീതാംബരനൊന്ന് വിളിച്ചു. പീതാംബരൻ ചേട്ടാ. അനക്കമില്ല. ഒന്നുകൂടെ വിളിച്ചു. പീതാംബര. പെട്ടെന്ന് ആ തല ഒന്നനങ്ങി. വിശ്വാസം വരാത്ത പോലെ ചെവി ഒന്നുകൂടെ അയാൾ ഇളക്കി. ആ ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെ. പീതാംബര, കേൾക്കുന്നുണ്ടോ? പെട്ടെന്ന് പീതാംബരൻ അതേ എന്ന് തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ആ കിടപ്പിൽ പീതാംബരന് തന്റെ മുഖം കാണാൻ ആയാസമായിരിക്കുമെന്ന് മനസ്സിലാക്കിയ അരവിന്ദൻ ഒന്ന് എണീറ്റ് നിന്നു. പക്ഷേ അരവിന്ദനെ കണ്ടതും അയാളുടെ മുഖം ഒരു പ്രേതത്തെ കണ്ട പോലെ വിളറി വിളിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു ഭയത്തോട് വിക്കി വിക്കിക്കൊണ്ട് അയാൾ എന്തോ പുലമ്പി. അരവിന്ദനൊന്നും മനസ്സിലായില്ല. പക്ഷേ ആ പറഞ്ഞതിൽ മാപ്പ് എന്നത് മാത്രം അയാൾക്ക് വ്യക്തമായി. ഭയത്തോടെ അയാൾ തന്റെ കൈയെടുത്ത് അപ്പുറത്തേക്ക് ചൂണ്ടി. അവിടെ കണ്ട പാത്രത്തിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് അരവിന്ദൻ അയാൾക്ക് കൊടുത്തു. ആർത്തിയോടെ ആ വെള്ളം വാങ്ങി കുടിച്ച ശേഷം അയാൾ ആശ്വാസത്തോടെ പതുക്കെ കിതച്ചു. എന്നോട് പറഞ്ഞിരുന്നു തമ്പി അദ്ദേഹം വീണ്ടും വരുമെന്ന്. അയാൾ വിക്കി വിക്കി പറഞ്ഞു. പക്ഷേ പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല.
ഞാൻ അരവിന്ദൻ തമ്പിയല്ല, അദ്ദേഹം എൻ്റെ ചെറിയച്ഛനായിരുന്നു. ശേഖരൻ തമ്പിയുടെ മകനല്ലേ? ഞാനാ ആ ഓസ്യത്തെഴുതി തയ്യാറാക്കിയത്. പീതാംബരനിൽ വല്ലാത്തൊരാവേശം വന്നു കയറി. എന്നിട്ട് ചെറിയച്ഛൻ തന്നെയാണോ അതിൽ ഒപ്പുവെച്ചത്? ആ ചോദ്യം കേട്ടതും പീതാംബരന്റെ മുഖം മാറി. അല്ല, അന്ന് ചെറിയച്ഛൻ ജീവനോടെ ഉണ്ടായിരുന്നില്ല. മരണ സർട്ടിഫിക്കറ്റ് തിരുത്തിയത് ഞാനായിരുന്നു. ഞെട്ടലോടെയാണ് ആ വാക്കുകൾ അരവിന്ദൻ കേട്ടത്. അപ്പോൾ തനിക്കെന്ന് കരുതി കിട്ടിയതൊക്കെ അറിയിക്കാത്തതായിരുന്നു. ആര് പറഞ്ഞിട്ട്? അത് പറയൂ, ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തിനു വേണ്ടി? കാര്യമൊന്നും എനിക്കറിയില്ല. ഗോപിയച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. ഗോപിയച്ഛനോ? ഒരു വഴികാട്ടിയെ പോലെ കൂടെ നടന്നിട്ട് അയാൾ തന്നെ ചതിക്കുകയായിരുന്നു. എന്തിന്? അതുകൊണ്ട് ഗോപിയച്ഛൻ എന്ത് ഗുണം? എനിക്കറിയില്ല. പീതാംബരൻ പതുക്കെ കിതയ്ക്കാൻ തുടങ്ങി. സത്യമായിട്ടും എനിക്കറിയില്ല. എന്നോട് പറഞ്ഞത് മാത്രമാണ് ഞാൻ ചെയ്തത്. ചെറിയച്ഛൻ എങ്ങനെ മരിച്ചത്? അത് നിങ്ങൾക്കറിയുമോ? ഇല്ല, പക്ഷേ ഗോപിയച്ഛനും ചേനനും കൂടിയാണ് കർമ്മങ്ങൾ നടത്തിയതെന്ന് മാത്രം അറിയാം. ആര്? മന്ത്രവാദി ചേനനോ? ആ, അയാള് തന്നെ. സംസാരത്തിന്റെ ബുദ്ധിമുട്ട് കാരണം പീതാംബരൻ ചുമയ്ക്കാൻ തുടങ്ങി. അയാളുടെ കഷ്ടപ്പാട് കണ്ടപ്പോൾ അരവിന്ദന്റെയും മനസ്സലിഞ്ഞു. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ഒരു വിധത്തിലാണ് അത്രയും പീതാംബരൻ പറഞ്ഞൊപ്പിച്ചത്. പക്ഷേ അരവിന്ദന്റെ ഉള്ളിൽ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. നിങ്ങൾക്കൊരു വിശ്വംഭരൻ അറിയോ? അല്പസമയം മിണ്ടാതിരുന്ന ശേഷം അരവിന്ദൻ ചോദിച്ചു. ആ പേര് കേട്ടതും പീതാംബരൻ ഒന്ന് ഞെട്ടി. എന്നിട്ട് പതുക്കെ അറിയാമെന്ന് തലയാട്ടി. ആരാണയാൾ? പീതാംബരൻ പതുക്കെ തന്റെ ചൂണ്ടുവിരലെടുത്ത് ചുണ്ടിൽ വെച്ചിട്ട് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. എന്നിട്ട് പതുക്കെ അരവിന്ദന്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. അവൻ അവൻ അവളുടെ ആളാ, സൂക്ഷിക്കണം. ആരുടെ? പീതാംബരന്റെ കണ്ണുകൾ ഭയമുരുണ്ടുകൂടി. മറുതയുടെ. അവനാ അവനാ അവളെ വിളിച്ചുകൊണ്ടുവന്നത്. എങ്ങനെ? അരവിന്ദനൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. ഈ പറയുന്നതൊക്കെ കഥകളാണോ അതോ പ്രായത്തിന്റെ ജൽപ്പനങ്ങളാണോ? എവിടെ നിന്നോ തെണ്ടിത്തിരിഞ്ഞ് ഈ നാട്ടിലേക്ക് വന്നതാണവൻ. ഒരു രാത്രി അവളുടെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങിയ അവന് അവൾ ജോലിയും അഭയവും കൊടുത്തു. അവന് പാറു അമ്മയെപ്പോലെ ആയിരുന്നെങ്കിലും നാട്ടുകാർക്ക് ആ ബന്ധം കൊള്ളരുതാത്തതായിരുന്നു. അവനെ പല വിധത്തിൽ ആളുകൾ ദ്രോഹിക്കാൻ തുടങ്ങി. പക്ഷേ പീതാംബരൻ സംസാരിക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അവനെ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അവൻ തിരിച്ചടിക്കാൻ തുടങ്ങിയിരുന്നു.
വടക്കുള്ള ഏതോ ഗ്രാമത്തിൽ നിന്ന് ഓടിച്ചു വിട്ട മലയനായിരുന്നു അവൻ. മാരണത്തിൽ കേമനായ അവന്റെ കളിയായിരുന്നു ഇതൊക്കെയെന്ന് ആദ്യം ആർക്കും മനസ്സിലായില്ല. ചേനൻ മൂപ്പന്റെ വീട്ടിൽ നടന്ന മലയൻകെട്ടിന് കൂടാൻ വന്നപ്പോഴാണ് ഇവൻ ശരിക്കും ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. അന്ന് തൊട്ട് ചേനൻ മൂപ്പൻ അവനെ കൂടെ നിർത്താൻ നോക്കിയെങ്കിലും ചെക്കൻ നിന്നില്ല. അവന് പാറൂന്ന് വെച്ച ജീവനായിരുന്നു. പക്ഷേ അവള് പോയി കഴിഞ്ഞപ്പോ ഇവനാണ് അവളെ. വീണ്ടും നിലക്കാത്ത ചുമ. നേരത്തേതുപോലെ ചുമ മാറുമെന്ന് കരുതി അരവിന്ദൻ അക്ഷമനായി നോക്കി നിന്നെങ്കിലും അത് കൂടിയതല്ലാതെ കുറഞ്ഞില്ല. ചുമയുടെ ശക്തിയിൽ പീതാംബരന്റെ കണ്ണുകൾ ഉന്തി. മുഖമാകെ രക്തചുമപ്പായി മാറി. ശബ്ദം കേട്ട് മകൾ വേഗം ഓടി വന്ന് അയാളുടെ നെഞ്ചു തടവി കൊടുക്കാൻ തുടങ്ങി. പക്ഷേ അത് ഫലം ചെയ്യുന്ന ലക്ഷണം കാണുന്നില്ല. അരവിന്ദൻ പതുക്കെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. വഴിയിലേക്കിറങ്ങി പത്തടി പോലും വെച്ചില്ല. പിന്നിൽ നിന്ന് ആ സ്ത്രീയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേൾക്കാൻ തുടങ്ങി. അരവിന്ദൻ തിരിയാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു, സംശയിക്കണ്ട, അയാൾ പോയി. അത് വിശ്വംഭരനായിരുന്നു. ശബ്ദം കേട്ടപ്പോൾ തന്നെ ആളെ തിരിച്ചറിഞ്ഞ ഞെട്ടലോടെയാണ് അരവിന്ദൻ തിരിഞ്ഞു നോക്കിയത്. കൂടെ നടന്നവരൊക്കെ ശത്രുവായി മാറിയ ഈ അവസ്ഥയിൽ ശത്രുവെന്ന് സ്വയം പ്രഖ്യാപിച്ച് തനിക്ക് ഗുണം ചെയ്യാൻ വരുന്ന ഇയാൾ യഥാർത്ഥത്തിൽ ശത്രുവോ അതോ മിത്രമോ?